വണ്ടിയില്ല. വിട്ടിങ്ങ് വ- വിട്ടിങ്ങ് വരുവാണ്, അത് ഒന്നും അറിയണ്ട.
നമ്മളെ കം- നമ്മളെ കമ്പനിയുടെ തന്നെ.
ഉം. Wow, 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 beautiful place. Wow, wow, wow. Yeah, set. ഒരു രക്ഷയില്ല
അങ്ങോട്ട് ചെന്ന് കുറച്ചുകൂടെ.
ഗൈസ്. അപ്പൊ നമ്മൾ കാട്ടിൽ കൂടെ കാട്ടിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സെറ്റ് സ്ഥലമാണ്, സെറ്റ്, ഒരു രക്ഷയില്ല. സെറ്റാണ്, സെറ്റ്, ഫുള്ള് സെറ്റ്. തേര്, നമ്മളൊരു ഊക്കൻ തേര് കയറുകയാണ്. ഇത് ഏതാ സ്ഥലം എന്ന് പറയാമോ? പാറകൾ. ജുറാസിക് പാർക്ക് പടം പിടിക്കാം. ജുറാസിക് പാർക്ക് പടം പിടിക്കാം. സെറ്റ് സ്ഥലമാണ്, സെറ്റ്. യാ മോനെ, സീൻ മോനെ. തേര് കയറിക്കൊണ്ട് കുത്തനെ തേരിയാണ് കയറുന്നത്. മോനെ സീൻ മോനെ, സീൻ മോനെ. കടൽ കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ആ പണിക്കാരൊക്കെ പണി ചെയ്യുന്നു. ആ, ബ്യൂട്ടിഫുൾ പ്ലേസ്. മോനെ സീൻ മോനെ, ബ്യൂട്ടിഫുൾ സീ ആണ്, സീ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കടൽ, കടൽ, നീലക്കടൽ.
വൗ, ഒരു രക്ഷയില്ല കേട്ടാ ലൈഫിൽ ഇങ്ങനെയുള്ള.
എക്സോസ് ഓട്ടോമാറ്റിക് ആണ് കേട്ടോ.
ആണോ?
അതെ, ഈ ലോ ഗിയർ ഗിയറിൽ വരുമ്പോഴേ അത് വർക്ക് ആവുള്ളൂ, മറ്റേതിൽ വർക്ക് ആവില്ല.
ആവുന്നില്ലല്ലേ? ലൈഫ് വിചാരിച്ചാണ് ഇതുപോലുള്ളിടത്ത് വരുമെന്ന്. സെറ്റ്, ഒരു രക്ഷയില്ലത്. വാവ്, എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്.
ആ
അല്ല, ഇത് പൊരിക്കും. ഞാൻ ഈ ഫോൺ എടുത്ത ഇവിടത്തേക്കാ.
ആ
ഏ വെള്ളത്തിൽ വീണ കുഴപ്പമില്ല, പൈസ ഇതേ ഫിനാൻസ് ഇട്ടെടുത്ത് ഇവിടെ വന്നിട്ടാണ് എന്റെ വ്ളോഗ് ശരിയാക്കുക.
അയ്യോ, ഇത് വലിയ നോക്കിയാ.
എങ്ങോട്ടാ? ഗ്ലാസ് മാത്രം നോക്കിയാ. ഈ സൈഡ് ഗ്ലാസ് പ്രശ്നമില്ല. ആ കുഴപ്പമില്ല, ഈ സൈഡ് കുഴപ്പമില്ല. സീൻ മോനെ, സീൻ. ഓ, ഇവന്മാർക്ക് സുഖം തന്നെ ഇവിടുത്തെ പണിക്കാർക്ക് കേട്ടാ. വെയിലും കൊള്ളണ്ട, സെറ്റ് ഫാമാണല്ലേ.
പിന്നെ അവന്റെ ഫാം അവൻ ചുമ്മാ വളർത്തുന്നു പോകാൻ പോകുന്നു. അവനിവിടെ വരുമ്പോ ഇതൊക്കെ കാണുന്നു.
ആ ആട്ടുംകുട്ടി ആടിനെ അറുത്ത് തിന്നാലോ. അപ്പൊ ഗസ്റ്റൊക്കെ ആയിട്ട് വരുമ്പോ
ഉം ഇവിടെ ചത്ത് കിടന്നാ പോലും.
കൊടുക്കൂലേ?
ഉം.
ഓ, ഇങ്ങനെയുള്ളിടത്തൊക്കെ വന്നിരുന്ന് വെള്ളം അടിക്കണം സ്വന്തമായിട്ട്. എസ്റ്റേറ്റ്. ആ ഗ്ലാസ് ഓക്കെ, കുഴപ്പമില്ല. സീൻ മോനെ, വെറുതെ സീൻ മോനെ.